ഇന്ന് നമ്മളുടെ ഒരു Morning routine ആട്ടോ. അതായത് കുറച്ച് രാവിലത്തെയും പിന്നെ ഉച്ചക്കലത്തെ വൈകുന്നേരം വരെയുള്ളൊരു വീഡിയോ എടുത്തിട്ടുള്ളൂ. ഡേ ഇൻ my life എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ഒരു വൈകുന്നേരത്തിന് ശേഷം ഞാൻ പിന്നെ വീഡിയോസ് എടുത്തിട്ടില്ല. അപ്പോൾ കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ തന്നെ ഞാനിപ്പോൾ എഴുന്നേക്കാറ് അങ്ങനെ അധികം രാവിലെ എഴുന്നേക്കാറില്ല. പക്ഷേ ഇന്ന് കുറേ നേരത്തെ എഴുന്നേറ്റ് കേട്ടോ. എന്താണെന്നറിയില്ല, രാവിലെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ മറ്റേ ഉലുവാക്കഞ്ഞിയൊക്കെ കുടിച്ചിട്ടാണെന്ന് തോന്നുന്നു നല്ല രീതിയിൽ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു ഞാൻ കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് നേരത്തെ ഉറങ്ങുകയും ചെയ്തു, എന്നാൽ നേരത്തെ എഴുന്നേൽക്കുകയും ചെയ്തു. ഭയങ്കര ആക്റ്റീവായിരുന്നു. എന്നിട്ട് കുഞ്ഞൻ ചോദിച്ചു, ഇന്ന് എന്ത് പറ്റി ഇത്രയും രാവിലെയൊക്കെ എഴുന്നേറ്റ് വന്നേന്നൊക്കെ. അപ്പം പിന്നെ ഞാനൊന്ന് ഫ്രഷായിട്ട് വന്നപ്പോഴത്തേക്ക് ഇതാ പിന്നെ മമ്മി അരിയടപ്പത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ ഞാനും കൂടെ ചെയ്യുമ്പോൾ പെട്ടെന്നങ്ങ് ജോലി തീരുമല്ലോ, എൻ്റെ അടുത്ത് പോയി റെസ്റ്റ് എടുക്കാനെന്നൊക്കെ മമ്മി പറഞ്ഞായിരുന്നു. ഒരു ദിവസമെങ്കിലും നീ ഇപ്പോൾ റെസ്റ്റ് എടുക്കുക എന്നൊക്കെയുള്ള രീതിയിൽ കുഴപ്പമില്ല, നമുക്ക് കൂടെ നിന്ന് ചെയ്യുമ്പോൾ അതിനൊരു സുഖമാണല്ലോ. അങ്ങനെ പിന്നെ ദാ നമ്മൾ പയർ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് ഞാൻ പിന്നെ ഇതാ ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചു. പിന്നെ ഇത് കഴിഞ്ഞ ദിവസമല്ല, നമ്മൾ അവിടുന്ന് കൊണ്ടുവന്ന പിന്നെ മറ്റേ ചീരയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിൽ കഴുകി വാരി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ എന്തെങ്കിലും കൂടെ ചേർത്ത് വെച്ചാലേ കാണത്തുള്ളൂ, കാരണം ഇതായിട്ട് കാണത്തില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇല മാത്രം നമ്മളൊന്ന് പറിച്ചെടുക്കുന്നുണ്ട്. തണ്ടിന് അല്പം നല്ല കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇല മാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അതിൻ്റെ കിളുന്ന ആ തണ്ടൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഇലയൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്തൊക്കെ എടുക്കുന്നത്. ഞാൻ ആ കിളുന്ന തണ്ടും കൂടെ എടുത്തിട്ടുണ്ട്. മമ്മി രണ്ടാമത് അത് ഒന്നും കൂടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി, തണ്ടൊന്നും എടുക്കണ്ട ഭയങ്കര കട്ടിയാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഭയങ്കര വേവാനൊക്കെ കുറേ സമയം എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് എന്തെങ്കിലും കൂടെ ചേർക്കണമല്ലോ. അപ്പോൾ ഇവിടെ നമുക്ക് വേറെ ചീരകളൊന്നും നട്ട് പിടിപ്പിക്കാത്തതുകൊണ്ട് വേറെ ഒന്നും ഇല്ല. പിന്നെ നമ്മുടെ ചേമ്പിൻ്റെ ആ ചീര നമ്മൾ തോരനെടുക്കുന്ന ആ ഒരു ചേമ്പുണ്ട്. അപ്പം അത് ഇച്ചിരി ആയി നിൽക്കുന്നതുകൊണ്ട് പിന്നെ ഞാൻ അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഒരു 4 തണ്ട് നിപ്പുണ്ട്. 4 തണ്ടിൽ നിന്ന് ഒരു 3 തണ്ടേ കൊള്ളാവൂ, കാരണം ഒരെണ്ണം ഇച്ചിരി പഴുത്തു പോയി. അതിൻ്റെ അറ്റത്തായിട്ട് ഇതാ ഒരു സവോള കിളിച്ച് വരുന്നുണ്ട്. ഈ അളിഞ്ഞതൊക്കെ ഈ ചീഞ്ഞതൊക്കെ ഇല്ലേ, ഞാനിങ്ങനെ ഈ പച്ചക്കറിയുടെയൊക്കെ വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് ഇതിൻ്റെയൊക്കെ ചുവട്ടിൽ തന്നെ ഇടുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഓരോന്നൊക്കെ കിളിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് കഴുകിയൊക്കെ എടുക്കുന്നുണ്ട്. ഈ ചേമ്പിനകത്ത് ചേമ്പലയിൽ വെള്ളം വീണാൽ ഇങ്ങനെ തെറിച്ച് പോവും, അത് അവിടെ നിൽക്കത്തേ ഇല്ല. പണ്ട് ഈ ചേമ്പലയൊക്കെ പറിച്ചിട്ട് നമുക്ക് നമ്മുടെ അടുത്ത്, അതായത് എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ തോടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. തോട്ടിൽ വെള്ളം ഇങ്ങനെ കയറി, മഴയൊക്കെ പെയ്യുമ്പം വെള്ളം കയറി കിടക്കും. അവിടെ കുളിക്കാനും തുണി കഴുകാനും ഒക്കെ പോവും. അപ്പോൾ ഈ ചേമ്പലയൊക്കെ ഇങ്ങനെ നിൽക്കുമല്ലോ, ചേമ്പിൻ്റെ ഇലയിൽ പൂക്കളൊക്കെ വെച്ചിട്ട് വെള്ളത്തിൽ കൂടി ഇങ്ങനെ വിടും കേട്ടോ. നല്ല രസമാണ്, ഇങ്ങനെ പോവും. എന്നിട്ട് ഒരാൾ അങ്ങ് അപ്പുറത്തേക്കും, കൂട്ടുകാരൊക്കെ ഒരുപാടുണ്ടായിരുന്നല്ലോ ആ സമയത്ത്. കമ്മലും മാലയൊക്കെ ഊരി വെച്ചിട്ട് വെള്ളത്തിൽ ഒഴുക്കി വിട്ട കാലങ്ങളുണ്ട് കേട്ടോ. അമ്മയുടെ കയ്യിൽ നിന്ന് നിറയെ അടിയും കിട്ടിയിട്ടുണ്ട്. സ്വർണം കൊണ്ട് കളഞ്ഞ സമയം ഉണ്ടായിരുന്നു. വെള്ളത്തിൽ ഈ ഒരു അഴുക്ക് വെള്ളത്തിലൊക്കെ എൻ്റെ മോതിരം ഊരി ഞാൻ കഴുകിയിട്ടിട്ട് ഇങ്ങനെ ഇട്ട് വെക്കും. എന്നിട്ട് കണ്ടുപിടിക്കണം, നമ്മൾ തപ്പി കണ്ടുപിടിക്കണം. അങ്ങനെ തപ്പി കണ്ടുപിടിച്ച് ഒരെണ്ണം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒരു കളിയായിരുന്നു. ഇഷ്ടംപോലെ അടി എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് എനിക്ക് ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് പഴയ കഥകളൊക്കെ അവിടെ നിർത്തിയിട്ട് നമുക്കിനി തോരൻ വെക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് തേങ്ങ, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് മാത്രമാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അതൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ചീരയുടെ തണ്ടിൽ, അതായത് ചേമ്പിൻ്റെ തണ്ട് നമ്മൾ ആദ്യം തന്നെ ഇത്തിരി ഒരു 2-3 സ്പൂൺ വെള്ളം ഒഴിച്ച് ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ആവി കയറി കഴിയുമ്പോഴത്തേക്കൊന്ന് വെന്ത് കിട്ടും. അത് കഴിഞ്ഞിട്ട് ഇതാ ഇതും കൂടി ഇട്ട് കൊടുക്കണം. ഇതിനും ഈ ഒരു ഇലയ്ക്ക് ഇത്തിരി അല്പം വേവുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു ഇത്തിരി കഴിഞ്ഞപ്പോഴും തന്നെ അതും ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മണ്ടയ്ക്കകത്ത് തന്നെ നമ്മൾ അരപ്പും കൂടെ ചേർത്തിട്ട് ഇച്ചിരി വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് ഒന്ന് തത്തിപ്പൊത്തിയൊക്കെ വെച്ചിട്ട് ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം, ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി തത്തിപ്പൊത്തി വെച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കുന്നുണ്ട്. ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഇറങ്ങിയിട്ട് ഒന്ന് വറ്റിയൊക്കെ വന്ന് ഒന്ന് വെന്ത് വരും കേട്ടോ ആ സമയത്ത്. അത് കഴിഞ്ഞ് ഇതൊന്ന് ഇളക്കിയെല്ലാം നന്നായിട്ട് എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ലേശം പിന്നെ ഞാൻ ലാസ്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് എല്ലാത്തിനും കറികൾക്കൊക്കെ ഒരു വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞിനും അതേപോലെയൊക്കെ തന്നെ കേട്ടോ. അതുകൊണ്ട് ലാസ്റ്റ് കുറച്ച് ഇളക്കിയിട്ട് നോക്കിയിട്ട് ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ലാസ്റ്റ് കുറച്ച് ഒഴിച്ച് ഒന്ന് ഇളക്കിയെല്ലാം റെഡിയാക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സംഭവമാണല്ലേ. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ ഇത്. അപ്പം ഈ ഒരു ഇല അടിപൊളി, നമുക്ക് ഭയങ്കര ഗുണങ്ങളൊക്കെ അടങ്ങിയിട്ടൊരു സംഭവമാണ്. ഇതൊക്കെ ക്യാഷ് കൊടുത്ത് മേടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ തൈകളൊക്കെ പുറത്തുനിന്ന് ഇങ്ങനെ മേടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നിൽക്കുമ്പോൾ ആർക്കൊരു മാറ്റില്ല, അവിടെ ആരും വെക്കുന്നില്ലായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞാൻ കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ട് വരണമെന്ന് വിചാരിച്ചാൽ പിന്നെ എനിക്ക് സമയം പോയതുകൊണ്ട് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നു. പിന്നെ ഇതാ പയർ തോരനും കൂടെ ഉള്ളതും കൂടെ അരപ്പെല്ലാം റെഡിയാക്കി അതും കൂടെ ആക്കിയിട്ടുണ്ടായിരുന്നു. പയർ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ചില സമയത്തൊക്കെ പയർ രാവിലെ എടുത്തിട്ടിട്ട് ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അത് കുതിർന്ന് കിട്ടുമല്ലോ, അത് ഞാൻ പിന്നെ വേവിച്ച് കുക്കറിനകത്ത് വെച്ച് വേവിച്ചിട്ട് ഞാൻ അങ്ങനെ എടുത്ത് വെളിയിൽ വെച്ചേക്കും. രാവിലെ തോരനാക്കി എടുക്കും. അതാവുമ്പോൾ പിന്നെ പെട്ടെന്ന് നമ്മൾ കുക്കറിനകത്ത് തന്നെയാണല്ലോ അരിയും ഇടുന്നത് ചോറിനുള്ളത്. അന്നേരം പിന്നെ രണ്ടും കൂടെ ഒക്കെ ആകുമ്പോൾ സമയം പോകുമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്ത് വെക്കാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് പിന്നെ മമ്മി കലത്തിനകത്ത് അരിയടപ്പത്തിട്ടുകൊണ്ട് പിന്നെ അതിനകത്തോട്ട് എന്തായാലും ആക്കിയെടുത്തു. പിന്നെ ഇന്ന് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ബ്രെഡ് ഓംലേറ്റ് ആയിരുന്നു. അപ്പം കുഞ്ഞിന് വേണ്ടിയിട്ടുള്ളത് മാത്രമാണ് ഞാൻ ആദ്യം റെഡിയാക്കി എടുക്കുന്നത്. അത് കഴിഞ്ഞ് കുഞ്ഞിന് ഇതാ ഫുഡൊക്കെ ഇട്ടു. ഇന്നത്തെ ലഞ്ച് അടിപൊളിയാണ് കേട്ടോ. എന്തെന്ന് വെച്ചാൽ ഇന്ന് നമുക്ക് മീൻകറി ഇന്നലെ രാത്രി തന്നെ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ എന്നത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. പിന്നെ പയറ് തോരൻ, പിന്നെ നമ്മുടെ ഇലത്തോരൻ, പിന്നെ ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നു. കുഞ്ഞിന് വേണ്ടാന്ന് പറഞ്ഞു. ആൾക്ക് ചൂടോടെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണേ. അതുകൊണ്ട് കൊണ്ടുപോയില്ല. എനിക്ക് വൈകുന്നേരം വരുമ്പോൾ നീ എനിക്ക് ചൂടോടെ വറുത്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു. ചെങ്കലവ വറുത്ത് കൊടുക്കുന്ന ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുഞ്ഞിന് വേണ്ടിയിട്ട് അതുകൊണ്ട് മീൻ വറുത്തില്ല, വൈകിട്ട് വന്നിട്ട് വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ആൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. പിന്നെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി ഇന്നലെ നമ്മളിപ്പോൾ ഗേറ്റ് തുറക്കാൻ അപ്പുറത്തോട്ട് പോകണം കേട്ടോ. ഞാൻ ഇന്ന് കുഞ്ഞൻ പോകുമ്പോൾ അവിടെ കുറേ നേരം നോക്കിയിരിക്കും. അത് കഴിഞ്ഞ് കുഞ്ഞൻ ഇതൊക്കെ മാറുന്ന സമയത്ത് ഞാനൊന്ന് റെസ്റ്റ് എടുക്കും. നമ്മൾ അത്രയും നേരം അടുക്കളയിലായിരിക്കുമല്ലോ. കുഞ്ഞൻ പോകുന്ന സമയമായിരിക്കും ഞാനിങ്ങോട്ട് അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്നത് തന്നെ. ആ സമയത്ത് പിന്നെ ഞാൻ ഇച്ചിരി അവിടെ നേരം ഇരുന്നു. അന്നേരം പിന്നെ മമ്മി ഞങ്ങളൊക്കെ ഇരുന്ന് കാര്യം പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇതാ ഇനി ഗേറ്റ് തുറക്കാൻ പോകണം. കാരണം ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗേറ്റ് തുറന്ന് കിടക്കും, ഇല്ലെങ്കിൽ നമ്മൾ പോയി തുറക്കണം കേട്ടോ. ആദ്യം മിക്കപ്പോഴും ആദ്യം കുഞ്ഞനായിരിക്കും പോകുന്നത്, അതുകൊണ്ട് ഗേറ്റ് നമ്മൾ തന്നെ പോയി തുറക്കണം. അത് കഴിഞ്ഞ് പോകുന്നവർക്ക് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ ഇതാ കുഞ്ഞിനെ ടാറ്റ പറഞ്ഞൊക്കെ വിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ മമ്മി അപ്പോഴത്തേക്ക് ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. കുഞ്ഞിനെ കുടിച്ചിട്ട് ബാക്കി പിന്നെ ഞങ്ങൾ അവിടെ വെച്ചിരുന്നായിരുന്നു, ഞങ്ങൾക്ക് പിന്നെ കുടിക്കാമെന്നും പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ചായയൊക്കെ എടുത്ത് ഇതാ നമ്മൾ പിന്നെ സിറ്റ് ഔട്ടിലൊക്കെ വന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നിട്ട് കുറേ നേരം ഇങ്ങനെ ഇരുന്ന് ചായയൊക്കെ കുടിക്കുമ്പോൾ രസമാണല്ലോ. ആരും ഇല്ലാത്തപ്പോൾ ഞാനിങ്ങനെ തനിച്ചിരിക്കും കേട്ടോ. എനിക്ക് തനിച്ചിരിക്കുന്നതിനേക്കാൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സംസാരിച്ചൊക്കെ ഇരിക്കുമ്പോൾ നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നമ്മൾ ഈ ഒരു ഡൈനിങ് ടേബിളിലിരുന്ന് ഫുഡ് കഴിക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം ഇങ്ങനെയൊക്കെ ഓപ്പണായിട്ടുള്ള സ്ഥലത്തൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതായത് നമ്മൾ പുറത്തോട്ടൊക്കെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ നോക്കി സംസാരിച്ച് പ്രകൃതിയൊക്കെ ഇങ്ങനെ ഭംഗി ആസ്വദിച്ചിരുന്ന് കഴിക്കാനും ഇങ്ങനെ ചായ കുടിക്കാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്ക് കുഞ്ഞിനും ഞാനും ഉള്ള സമയത്തൊക്കെ വൈകുന്നേരത്തെ നമ്മൾ ചായയൊക്കെ ഇടുമ്പോൾ ഞങ്ങൾ ഈ സിറ്റ് ഔട്ടിൽ വന്നിട്ടിരുന്ന് കുടിക്കും കേട്ടോ. അതായത് ഇരുട്ടി കഴിഞ്ഞാൽ നിൽക്കത്തില്ല, കാരണം ഇവിടെ നല്ല കൊതുവിൻ്റെ ശല്യമാണ്. ഇരുട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് കതവടയ്ക്കും. അപ്പോൾ അല്ലാതെ വൈകുന്നേരമൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇരിക്കും. അപ്പം നല്ല രസമാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് കുറച്ച് കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിരിക്കാൻ അടിപൊളിയാണ്. അങ്ങനെ ഇതാ ചായയൊക്കെ കുടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ബ്രെഡൊക്കെ ഒന്ന് ചൂടാക്കിയൊക്കെ എടുത്തു. മമ്മിക്കാണെങ്കിൽ മുട്ട അങ്ങോട്ട് പിടിക്കത്തില്ല കേട്ടോ. നേരത്തെ കഴിക്കാമായിരുന്നു, ഇപ്പം കഴിക്കത്തില്ല. ഇതിന് മുന്നേ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ആൾക്ക് മുട്ടയുടെ സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരും കേട്ടോ. അപ്പം മുട്ട പുഴുങ്ങിയതൊക്കെ ആണെങ്കിൽ കഴിക്കും, അല്ലാതെ മുട്ട വറുത്ത് കഴിഞ്ഞാൽ കഴിക്കത്തില്ല. അങ്ങനെ എടുത്ത് മാറ്റി വെക്കും, അതിൻ്റെ സ്മെല്ല് പോലും പിടിക്കത്തില്ല എന്ന് പറയും. അങ്ങനെ ഞാൻ പിന്നെ നെയ്യ് ഒഴിച്ചിട്ടാണ് മമ്മിക്ക് വേണ്ടിയിട്ട് മാത്രം ബ്രെഡ് ചൂടാക്കി എടുത്തത്. പിന്നെ ഇന്നലത്തെ കഞ്ഞി ഇരിപ്പുണ്ട്, അത് പിന്നീട് കഴിക്കാമെന്നും പറഞ്ഞൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും പറഞ്ഞു എന്തായാലും ബ്രെഡ് കഴിക്കുക എന്നും പറഞ്ഞിട്ട് രാവിലെ നമ്മളത് ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ കഞ്ഞി കുടിക്കാമെന്നും പറഞ്ഞൊക്കെ ഇരിക്കുകയായിരുന്നു. പിന്നീട് മീൻ അരപ്പ് പുരട്ടി ഞാൻ രാവിലെ കുഞ്ഞിന് വേണ്ടിയിട്ടെടുത്ത് മീനെടുത്ത് വെള്ളത്തിൽ പുറത്ത് വെച്ചിരുന്നായിരുന്നു, അതിൻ്റെ ഐസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ കുഞ്ഞൻ പറഞ്ഞു എനിക്ക് മീൻ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്ക് പിന്നെ ഉണ്ടാക്കി കൊടുത്തില്ല. പിന്നെ ഞാൻ വിചാരിച്ചു അരപ്പ് പുരട്ടി അങ്ങ് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം, ഉച്ചയാകുമ്പോൾ എടുക്കാമല്ലോ, അന്നേരം ഈ അരപ്പൊക്കെ പിടിച്ചിരിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അങ്ങനെ അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനും മമ്മിയും കൂടെ വന്നിട്ട് എന്താ ഫുഡൊക്കെ കഴിക്കുമായിരുന്നു. കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്തോ സീരിയസ് ആയിട്ട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതാ ഞാനിങ്ങനെ ശ്രദ്ധിച്ചിങ്ങനെ കേട്ടോണ്ടിരുന്നത്, എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞങ്ങൾക്ക് പിന്നെ അല്ലറ ചില്ലറ ജോലികളൊക്കെ ഉണ്ടല്ലോ അടുക്കളയിൽ, ഒതുക്കാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്നത്തെ കിച്ചൺ ക്ലീനിങ് ഇന്ന് മമ്മി ഏറ്റെടുത്തു. അതായത് കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു, പാത്രങ്ങളൊക്കെ മമ്മി തന്നെയാണ് കഴുകി വെച്ചത്. രാവിലെ പിന്നെ നമ്മൾ കൈയോടെ കഴുകുന്നുണ്ട്, വലുതായിട്ട് പാത്രങ്ങൾ കഴുകാൻ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുമായിരുന്നു. കാരണം എനിക്ക് പിന്നെയും നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ബാക്ക് പെയിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഇതാ ഇവിടെ ഒരാൾ തൂക്കാനൊക്കെ തുടങ്ങി. എന്താണെന്നറിയത്തില്ല, മമ്മി വരുമ്പോഴത്തേക്ക് എവിടുന്നൊക്കെ പൊടികളൊക്കെ വരുന്നതെന്ന് എനിക്കറിയില്ല.
എപ്പോഴും വരുമ്പം ഞാൻ തൂക്കട്ടെ, ഞാൻ തുടയ്ക്കട്ടെ എന്ന് പറഞ്ഞിരിക്കും കേട്ടോ. ഞാൻ മമ്മി വരുന്നതിന് മുന്നേ എന്തെങ്കിലും ചെയ്തിടണം. മമ്മി വരുമ്പോൾ എൻ്റെ അടുത്ത് പറയാതെയല്ലേ വരുന്നത്. അതിന് മുന്നേ ഞാൻ അല്ലെങ്കിൽ പറഞ്ഞിട്ടാണ് വരുന്നതെങ്കിൽ ഞാൻ അതനുസരിച്ചിട്ട് എല്ലാം അങ്ങ് ചെയ്തിടും കേട്ടോ. വന്ന് ചെയ്യണ്ട, വെറുതെ ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്നാലും ആൾക്ക് ഒന്ന് തൂക്കുകയോ തുടക്കുകയോ ചെയ്തില്ലെങ്കിൽ ആൾക്ക് ഒരു മനസ്സമാധാനക്കേടാണ് കേട്ടോ. പിന്നെ കുറേ പേര് ചോദിച്ചിട്ട്, കുറേ പേരല്ല, ഒരു 3-4 പേര് ചോദിച്ചായിരുന്നു ബെഡ്ഷീറ്റ് എങ്ങനെ ടൈറ്റായിട്ട് ഇടുന്നത്. ബെഡ്ഷീറ്റ് ടൈറ്റായിട്ട് ഇടാൻ വേണ്ടിയിട്ട് നല്ല വലിപ്പമുള്ള ബെഡ്ഷീറ്റാണെങ്കിൽ 4 സൈഡിലൊരു കെട്ടിടുക. കെട്ടിട്ടിട്ട് അത് നമ്മൾ ടൈറ്റ് ചെയ്ത് അകത്തോട്ട് വെച്ചിട്ട് ഒരു സൈഡ് ഇട്ടിട്ട് പിന്നെ ഇങ്ങോട്ട് ടൈറ്റ് ചെയ്ത് വലിച്ച് കയറ്റി കഴിഞ്ഞാൽ അതങ്ങനെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അത് ഇങ്ങനെ വലിഞ്ഞിങ്ങി വരത്തില്ല. ഇല്ലെങ്കിൽ കുഞ്ഞനാണെങ്കിൽ ഒറ്റ ഇങ്ങനെ ഉരുളക്കം ഉരുണ്ടാൽ മതി. ഒരു വട്ടം അവിടെ കിടന്നിട്ട് ഇങ്ങോട്ട് തിരിയുമ്പോഴത്തേക്കും ബെഡ്ഷീറ്റ് കൂടെ ഇങ്ങ് വരും കേട്ടോ. എനിക്കാണെങ്കിൽ അങ്ങ് നല്ല ദേഷ്യം വരുമായിരുന്നു ആ ഒരു സമയത്ത്. ഞാൻ എന്നിട്ട് പറയും, നിങ്ങൾക്കിതൊന്ന് പിടിച്ചിട്ടിട്ട് കിടന്നുകൂടെ എന്നൊക്കെ ഇങ്ങനെ എപ്പോഴും കിടന്ന് പറയും. കാരണം എനിക്കിങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് നല്ല ദേഷ്യം വരും. അതിനുശേഷം ഞാനായിട്ട് കണ്ടുപിടിച്ചാണ് ഈ കെട്ടിട്ടിട്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ ഭയങ്കരമായിട്ട് ടൈറ്റായിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നീട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും അതൊക്കെ ഇങ്ങനെ അയഞ്ഞു വന്നാലും അതൊന്ന് ലൂസായാലും അതിങ്ങനെ മാറി വരത്തില്ല, ബെഡ്ഷീറ്റ് നല്ല രീതിയിൽ തന്നെ കിടക്കും. അപ്പോൾ നിങ്ങളങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ അതും കൂടെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ബെഡ്ഷീറ്റൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ മമ്മി പിന്നെ തുടയ്ക്കാനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലൂടെ എൻ്റെ അടുത്ത് പറഞ്ഞു, വെളിയിലോട്ട് ഇറങ്ങുകയും ചെയ്യരുത്, നീ ഞാൻ കട്ടിലിൽ തന്നെ കിടന്നോണം, തെറ്റിയടിച്ചെങ്ങാനും ഇനിയും വീണാൽ വേറെ വേറെ പ്രശ്നങ്ങളാവും, അതുകൊണ്ട് ഇനി വരരുതെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കട്ടിലിൽ അങ്ങനെ കിടന്ന് കിടന്ന് ഞാനൊന്ന് മയങ്ങിപ്പോയി. അത് കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. കാരണം ഇന്ന് മമ്മി പോകുവാണ്. ഇന്നലെ തന്നെ എനിക്ക് വയ്യാത്തതുകൊണ്ട് മാത്രമാണ് നിന്ന്, ഇല്ലെങ്കിൽ ഇന്നലെ വിട്ടാനെ സ്ഥലം കാലിയാക്കിയാനെ. അങ്ങനെ പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പിന്നെ മീനൊക്കെ എടുത്തു, അതൊന്ന് ഫ്രൈ ചെയ്തൊക്കെ എടുത്തിട്ട് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്നും പറഞ്ഞിട്ടായിരുന്നു. അങ്ങനെ മമ്മി പോയി കുളിച്ചിട്ടൊക്കെ വന്നു ആ സമയത്ത്. അങ്ങനെ പിന്നെ നമുക്കിന്ന് ഉച്ചക്കലത്തേക്ക് രാവിലെ ഞാൻ എന്തായാലും പറഞ്ഞല്ലോ ഇന്ന സാധനങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്ന് എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ ഉള്ളപ്പോൾ ഉള്ളതുപോലെ, ഇല്ലാത്തപ്പോൾ നമുക്ക് ചിലപ്പോൾ മുളക് ചമ്മന്തിയും അല്ലെങ്കിൽ ഒരു പപ്പടം വറുത്തതോ ഒക്കെ ആയിരിക്കും. പിന്നെ ഉള്ളപ്പോൾ നമുക്ക് ഉള്ളതുപോലെ കഴിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. മീൻ ഉണ്ടായിരുന്നത് കൊണ്ടാട്ടോ ഇത് മേടിച്ച് വെച്ചിട്ട് ഇപ്പോൾ എത്ര ദിവസമായെന്നറിയാമോ. പക്ഷേ ഒരു ടേസ്റ്റിൽ വ്യത്യാസമോ ഒരു ചൊവയോ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇതാ കുറച്ച് മീനും കുറച്ച് തോരനും മീൻ കറിയൊക്കെ ഒഴിച്ച് അതെല്ലാം കൂടെ ഇങ്ങനെ കൂട്ടി കുഴച്ച് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഞാനത് കഴിച്ചപ്പോൾ കുഞ്ഞിനെ ഓർത്ത്, അയ്യോ പാവം കുഞ്ഞിനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാമായിരുന്നല്ലോ എന്നിങ്ങനെ വിചാരിച്ചു. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഫാമിലി മെമ്പറായ ഹരിത അഖിലിൻ്റെ മകളായ ശ്രീബാലയുടെ ബർത്ത്ഡേ ആണ് ഓഗസ്റ്റ് 10-നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെയും നമ്മുടെ ഫാമിലിയുടെയും ബർത്ത്ഡേ വിഷസ് അറിയിക്കുകയാണ്. ഹാപ്പി ബർത്ത്ഡേ മോളു. ഒരുപാട് നാളിങ്ങനെ സന്തോഷവും സമാധാനമായിട്ട് ദീർഘായുസ് നൽകി മോളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ജസ്റ്റീന അജിത്തിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് ഓഗസ്റ്റ് 11-ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. Happy wedding anniversary. ഒരുപാട് നാളിങ്ങനെ സന്തോഷവും സമാധാനമായിട്ട് നിങ്ങൾ ജീവിക്കാൻ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഇതാ മമ്മി പോകാൻ വേണ്ടിയിട്ടൊക്കെ ഒരുങ്ങിയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ നമ്മുടെ ഇവിടെ ഒരു പ്രാവ് വന്നിട്ടോ. ഇത് മറ്റവളല്ല, ഇത് വേറെ ആണോ അത് അവളാണോ എനിക്ക് ഡൗട്ട്. കാരണം അവളുടെ അവളല്ല ഇത് കേട്ടോ. ഇതിന് അതിൻ്റെ ഇടയ്ക്ക് വെള്ളയൊന്നും ഇല്ലായിരുന്നു. ഇതിന് നല്ല ക്യൂട്ടാണ്, പക്ഷെ മറ്റേനെ കാണുന്നില്ല. ഒരു പ്രാവിനെ കാണാതായതുകൊണ്ട് മറ്റേ പ്രാവ് ഭയങ്കര വിഷമിച്ച് വന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന പല ദിവസങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. കഷ്ടം, ഫുഡ് കൊടുത്താലും കഴിക്കത്തില്ല. അങ്ങനെ അവൾക്ക് കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം മമ്മി അങ്ങനെ പോകാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ മമ്മിയും കൊണ്ട് ഞാൻ അങ്ങോട്ട് വിടാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകുമായിരുന്നു. ആൾക്ക് രണ്ട് വഴിയുണ്ട് കേട്ടോ. ഒരു വഴി കൂടെ വരുന്നത് ഞാൻ പറഞ്ഞു കൊടുത്തു. പക്ഷെ ആൾക്കത് രണ്ടും ഒരു വഴിയാണെന്ന് പറഞ്ഞിട്ടൊന്നും മനസ്സിലാവുന്നില്ല. പിന്നെ ആളെയും കൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഞാനും കൂടെ പിന്നെ അങ്ങോട്ട് പോയി. പിന്നെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ, see you.